വിശ്വാമിത്ര മഹർഷിയോടൊപ്പം രാമനും ലക്ഷ്മണനും അയോധ്യയിൽ നിന്നും പുറപ്പെട്ടു. അങ്ങനെ അവർ വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിലേക്ക് യാത്ര തുടങ്ങി. വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോളായിരുന്നു പെട്ടെന്ന് വിശ്വാമിത്ര മഹർഷി രാമനോടും ലക്ഷ്മണനോടും പറയുന്നത്, ആ ഇരുണ്ട വനത്തിലാണ് താടക എന്ന അസുര സ്ത്രീ വസിക്കുന്നത്. ആരെങ്കിലും ഈ വനത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ താടക അവരെയൊക്കെ ഭക്ഷിച്ചു തിന്നും. ആ അസുരയ്ക്ക് പർവ്വത രൂപമാണ് രാമ. ഈ വനത്തെ അവൾ അവളുടെ സാമ്രാജ്യമായി കണക്കാക്കുന്നു. ശേഷം അവർ മൂവരും വനത്തിൽ പ്രവേശിച്ചു. ശേഷം വിശ്വാമിത്ര മഹർഷി രാമനോടും ലക്ഷ്മണനോടും പറഞ്ഞു, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. താടക ഇവിടെ എവിടെയെങ്കിലും മറിഞ്ഞിരിക്കുന്നുണ്ടാകും. അവർ മൂവരും നടന്നു വരുന്നത് താടക കാണുന്നുണ്ടായിരുന്നു. തന്റെ അടുത്തെത്തി എന്ന് മനസ്സിലാക്കിയ താടക ഒച്ചത്തിൽ ചിരിക്കുവാൻ തുടങ്ങി. ശേഷം അവരെ നോക്കി പറഞ്ഞു, എത്ര ധൈര്യമുണ്ടായിട്ടാണ് ഇങ്ങോട്ട് പ്രവേശിച്ചത്? ഈ ഇരുണ്ട വനം എന്റെ സാമ്രാജ്യമാണ്. എത്ര ധൈര്യമുണ്ടായിട്ടാണ് നിങ്ങൾ എന്റെ വനത്തിൽ പ്രവേശിച്ചത്? പെട്ടെന്ന് വിശ്വാമിത്ര മഹർഷി രാമനോട് നോക്കി പറഞ്ഞു, രാമ, അവൾക്ക് നേരെ അസ്ത്രം തൊടുക്കൂ. പെട്ടെന്ന് തന്നെ രാമൻ ഒരു അസ്ത്രമെടുത്തു. കുതിച്ചു പാഞ്ഞ രാമൻ ആ അസ്ത്രം എയ്തു. അതിവേഗത്തിൽ ആ അസ്ത്രം താടകയുടെ ദേഹത്ത് പതിച്ചു. വലിയൊരു ശബ്ദത്തോടു കൂടി താടക നിലവിളിച്ചു. ശേഷം താടക ദേഷ്യത്തോടെ കൂറ്റൻ പാറകൾ അവർക്ക് നേരെ നിക്ഷേപിച്ചു. ആ പാറകളെ ധീരതയോടെ രാമൻ തകർത്തു കളഞ്ഞു. ശേഷം മറ്റൊരു അസ്ത്രമെടുത്ത് താടകയ്ക്ക് നേരെ തൊടുത്തു വിട്ടു. അതിവേഗത്തിൽ അത് താടകയുടെ ദേഹത്ത് പതിച്ചു. വേദനയോടെ നിലവിളിച്ച് താടക അവിടെ മരണപ്പെട്ടു. വിശ്വാമിത്ര മഹർഷി രാമനെ നോക്കി പറഞ്ഞു, ഗംഭീരമായിട്ടുണ്ട് രാമ. പിന്നാലെ ലക്ഷ്മണനും വന്നു പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് ഗംഭീരമായി പോരാടി.